ഇനി 7 പരിപാടി കൂടിയുണ്ട്. അതിലൊന്ന് മാത്രമേ പുറത്തുള്ളൂ, നമ്മുടെ പൂവഞ്ചിറയിലെ രാജീവ് കോളനി. പിന്നെ എല്ലാം പുറത്താണ്, പയ്യനം, കൂട്ടാല, കണ്ണാറ, ഇതെല്ലാം കൂടി 10 മണിക്കുള്ളിൽ തീരുകയും വേണം. ചെല്ലുന്നിടത്തൊക്കെ സാധാരണ കാണുന്നതിനേക്കാൾ വലിയ ജനക്കൂട്ടമാണ്. വളരെ ആവേശത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 10 വർഷക്കാലത്തെ സംസ്ഥാന സർക്കാരിലെ ഭരണവും 10 വർഷക്കാലം ഈ പഞ്ചായത്തിനെ ഭരിച്ച പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളും വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ നാട് കാണാത്ത വിധം ശക്തമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പൊതുപാന്താവിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു യോഗത്തിനിപ്പോൾ വന്നു നിൽക്കുന്നത്. ശബ്ദത്തിന് വലിയ പ്രശ്നമുണ്ട്, നല്ല ചുമ. പ്രസംഗിക്കാനുള്ള ധാരാളമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടർന്ന് സംസാരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടുള്ള നേതാക്കൾ പറയും എന്നുള്ളത് കൊണ്ട് വളരെ വിപുലമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പോടുകൂടി ഒരു വർത്തമാനത്തിന് ഞാൻ മുതിരുന്നില്ല. നമ്മുടെ നാട് മതനിരപേക്ഷമായ ഒരു ആശയത്തിന് വേണ്ടിയിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ളൊരു ചിന്തയ്ക്ക് വേണ്ടിയിട്ടുള്ള വലിയ സമരത്തിലേർപ്പെട്ടിട്ടുള്ള ഒരു കാലമാണ്. കേരളത്തെ ഏതെങ്കിലും വിധത്തിൽ ചവിട്ടി ഞെരിക്കാൻ കേരളത്തിലെ ഗവൺമെൻറ് സാമൂഹിക ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഇല്ലായ്മ ചെയ്യാൻ, കേരളത്തിന് അർഹമായ വിധം എല്ലാ തരത്തിലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് കേരളത്തിൻ്റെ ജനകീയ വികസന പദ്ധതികളെ അട്ടിമറിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ഒരു ശത്രുവിനെ പോലെ ഇടപെടുന്ന ഒരു സമയമാണിപ്പോൾ. ഒരു ശത്രുവിനെ പോലെ ഭരണഘടന അംഗീകരിക്കപ്പെടുന്ന ഒരു ഫെഡറൽ രാജ്യത്ത് ശക്തമായ കേന്ദ്രവും സുശക്തമായിട്ടുള്ള സംസ്ഥാനങ്ങളും ഉണ്ടാകേണ്ട ഒരു രാജ്യത്ത് കേരളം ഭരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് ആശയഗതിയുള്ള ഗവൺമെൻറ്റാണെന്നുള്ളത് കൊണ്ട് ഈ ഗവൺമെൻറ്റിനെ അനങ്ങാൻ അനുവദിക്കില്ല എന്നൊരു ഭരണകൂടം പ്രഖ്യാപിക്കുന്നത് എത്രമേൽ ശരിയായ കാര്യമാണ് എന്ന് ഞാൻ പറയേണ്ടതില്ല. ഏറ്റവും അവസാനം ചൂരൽമലയിൽ മരണപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള മനുഷ്യർ, എല്ലാം നഷ്ടപ്പെട്ട 298 പാവപ്പെട്ടവർ, അവരുടെ വീടുകളും അവരുടെ ഭൂമിയും അവരുടെ ഉപജീവന മാർഗങ്ങളും അവരുടെ നിത്യനിദാന സംവിധാനങ്ങളും എല്ലാം തകർത്ത് പുഞ്ചിരിമുറ്റത്ത് പൊട്ടിയ ഉരുള് ഒരു ജനതയാകെ തകർത്തപ്പോ ഒരു വിധത്തിലും ആ ജനതയെ ജീവിക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള സഹായങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ചൊരു കേന്ദ്ര ഭരണകൂടത്തിന്റെ കീഴിൽ കേരളം ഞെരിപിരി കൊള്ളുകയാണ്. ഇവിടെ ഉച്ചക്കഞ്ഞിക്ക് തരേണ്ട കേന്ദ്രവിഹിതമാണെങ്കിലും നെല്ല് സംഭരിക്കുമ്പോൾ കേന്ദ്രം തരേണ്ട വിഹിതമാണെങ്കിലും മറ്റെല്ലാ ആവശ്യങ്ങൾക്കും GSTയിലൂടെ സമാഹരിച്ച സംഖ്യയിൽ നിന്ന് കേരളത്തിന് അനുവദിക്കപ്പെടേണ്ട സംഖ്യയാണെങ്കിലും ഒന്നും തരാതെ കേരളത്തിന്റെ പെൻഷൻ പോലും മുടങ്ങുന്ന വിധത്തിൽ കേരളത്തിനെ അതിദാരിദ്ര്യത്തിന്റെ, നീതി നിഷേധത്തിന്റെ ഒരു തലത്തിലേക്ക് കൊണ്ടുപോയ കേന്ദ്ര ഭരണകൂടത്തിന്റെ സാമ്പത്തിക നിഷേധത്തിന്റെയും അനീതിയുടെയും കീഴിൽ ഞെരിഞ്ഞമരുകയാണ് അക്ഷരാർത്ഥത്തിൽ കേരളം. ആ ഘട്ടത്തിലാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് ഒരു ദുരന്തത്തിനും പ്രയാസത്തിനും മലയാളിയെ വിട്ടുകൊടുക്കില്ല എന്ന നിശ്ചയദാർഢ്യത്തോടെ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ വികസനത്തിന്റെ ഒരു തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തേക്ക് കേരളത്തെ കൊണ്ടുപോകുന്നത്. ആ വികസനത്തിന്റെ വസന്തകാലത്തെ നമുക്ക് വീണ്ടും തുടരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ സമരം. നമുക്കറിയാം, നവംബർ മാസം കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ കേരളത്തിലുണ്ടായ സാമൂഹിക ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക 1600 പൂർണ്ണമായും കൊടുക്കുകയും ഈ മാസം മുതൽ കേരളം അനുവദിക്കുന്ന 2000 രൂപ എന്ന പുതിയ പെൻഷൻ തുക നൽകുകയും ചെയ്തുകൊണ്ട് ഓരോ കുടുംബത്തിനും 3600 രൂപ വീതം വിതരണം ചെയ്യുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാട് കേരള ഗവൺമെന്റ് എടുക്കുകയാണ്. അച്ഛനും അച്ഛനും അമ്മയും 60 വയസ്സ് കഴിഞ്ഞവരുള്ള, അമ്മായിയച്ഛനും അമ്മായിയമ്മയും 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള, അച്ചാച്ചനും പിന്നെ അച്ചമ്മയ്ക്കും 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൊരു വീട്ടിൽ ഈ നവംബർ മാസം കിട്ടാൻ പോകുന്നത് കുടിശ്ശിക തീർത്ത് 7200 രൂപയാണ്. ഒരുപക്ഷെ നമ്മുടെ നാട് കേവലമായിട്ടുള്ള വികസന തന്ത്രങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരായിട്ടുള്ള മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കണം എന്ന ദീർഘവീക്ഷണത്തോടെ അതിനെ കണ്ടും കേട്ടും കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്ന വ്യക്തി ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഏറ്റവും ശ്രദ്ധയോടെ കൊടുക്കാൻ നമുക്ക് സാധ്യമായിട്ടുള്ള ഒരു കാലമാണിത്. കേരളത്തിൽ നമുക്കറിയാം, 35-നും 60-നും ഇടയിൽ പ്രായമായിട്ടുള്ള ധാരാളം വീട്ടമ്മമാർ പ്രത്യേകിച്ചൊരു ജോലിക്കും പോകാതെ വീട്ടമ്മ എന്ന ലേബൽ സ്വയം നെറ്റിയിൽ ചാർത്തി കസ്തൂരിമാൻ കസ്തൂരി കൊണ്ട് നടക്കുന്നത് പോലെ നെറ്റിൽ വീട്ടമ്മ എന്ന മുദ്ര കുത്തി സമ്പാദിക്കാനും വിതരണം ചെയ്യാനും കയ്യിൽ കാൽക്കാശില്ലാതെ ജീവിക്കേണ്ടി വരുന്ന വലിയൊരു വിഭാഗം ഈ കേരളത്തിലുണ്ട്. അവർക്ക് പെൻഷൻ കൊടുക്കാൻ 60 വയസ്സ് കഴിയണം. എന്നാൽ 60 വയസ്സാകുന്നതിന് മുമ്പ് അവർക്ക് കൊടുക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള നിയമ സംവിധാനം ഒരു സംഖ്യയും അനുവദിക്കാത്തത് കൊണ്ട് അത് ലഭ്യമാകാതെ പോയതിന്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന 32 ലക്ഷത്തോളം വരുന്ന സ്ത്രീ ജനങ്ങളുടെ കണ്ണീര് കണ്ടും അവരുടെ വികാരം തിരിച്ചറിഞ്ഞും ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി 35-നും 60-നും ഇടയിൽ പിങ്ക് കാർഡിലും മഞ്ഞ കാർഡിലും പെട്ട മുഴുവൻ ആളുകൾക്കും, മുഴുവൻ സ്ത്രീകൾക്കും 1000 രൂപയെന്ന വിഹിതം കൊടുക്കാൻ തീരുമാനിച്ച ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് എന്ന അഭിമാനത്തോടെ കാണാൻ പറ്റുന്ന വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട് നോക്കിക്കാണുകയാണ്. 60 വയസ്സ് കഴിഞ്ഞവർക്ക് 2000-ഉം 60-ന് താഴെയുള്ള സ്ത്രീകൾക്ക് 1000-ഉം രൂപ കൊടുക്കുന്നത് ഏതെങ്കിലും വിധത്തിൽ കേരളത്തിന്റെ ഔദാര്യമോ കേരളം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന ഒരു പ്രവർത്തനമോ അല്ല. അവസാനം വരെ കേരളം കാത്തു. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തേ ഇത് നേരത്തെ തന്നെ കൊടുത്തുകൂടാ, നേരത്തെ ഈ പണം കിട്ടണം എന്ന് പറഞ്ഞു പ്രതിപക്ഷമേ നിങ്ങളൊരു പന്തം കൊളുത്തി പ്രകടനം നടത്തിയിട്ടുണ്ടോ കേരളത്തിൽ? ഞങ്ങളുടെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത വിധത്തിൽ കേരളത്തിന്റെ വിഹിതം തരാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് നിങ്ങളൊരു പന്തം കൊളുത്തി പ്രകടനം പോലും നടത്തിയിട്ടില്ല കേരളത്തിൽ. നിങ്ങൾ കരുതി കോവിഡ് കാലത്തും പ്രളയകാലത്തും കേരളത്തെ കഴുത്തു പിടിച്ചു ഞെരിച്ചതുപോലെ ഇപ്പോഴും കേരളത്തെ കഴുത്തു പിടിച്ചു ഞെരിച്ചാൽ ഈ കേരളത്തിന് ലഭ്യമാകുന്ന അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അതുവഴി കേരളത്തിലെ ഗവൺമെന്റിനെ ചവറ്റുകൊട്ടയിലേക്ക് ജനങ്ങൾ വലിച്ചെറിയും. ഇതായിരുന്നു നിങ്ങളുടെ പ്രതീക്ഷ. ഒരു നാട്ടിൽ ദുരന്തമുണ്ടാകുന്നതിൽ സന്തോഷം കാണുന്ന ഏതെങ്കിലും ഒരു വിഭാഗം കേരളത്തിലുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ പ്രതിപക്ഷമാണ്. പക്ഷേ ഞങ്ങളതിന് മുഖവിലക്കെടുക്കുന്നവരല്ല എന്ന് അനുഭവങ്ങൾ കൊണ്ട് തെളിയിച്ചാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ആൾക്കൂട്ടത്തെ കണ്ടാൽ നേരം കൂടുതൽ എടുക്കാൻ തോന്നുന്നുവെങ്കിലും വരുന്ന സന്ദേശം മുഴുവൻ അപ്പുറത്തെത്താനുള്ള സന്ദേശമാണ്. നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ വേലിയേറ്റം ഈ ഗവൺമെന്റ് കേരളത്തിൽ സൃഷ്ടിച്ചതിന്റെ ഗുണപരമായിട്ടുള്ള എല്ലാ അനുഭവങ്ങളും Pananchery പഞ്ചായത്തിനും ലഭ്യമായിട്ടുണ്ട്. കേരളമാകെ വികസിത മോഡലിലേക്ക് 4,10,000-ത്തിലധികം വരുന്ന മനുഷ്യർക്ക് കേവലം 9 വർഷക്കാലത്തിനിടയിൽ പട്ടയം കൊടുത്തതുപോലെ ആ പട്ടയത്തിൽ ഇരുമ്പ് പാലക്കാരുണ്ട്. ഇരുമ്പ് പാലത്തിലെ 26, 22, ഇരുമ്പ് പാലത്തിലെ 22 കുടുംബങ്ങൾക്ക് പട്ടയമെന്ന ദീർഘകാലത്തെ സ്വപ്നം സാക്ഷാത്കരിച്ചതും അത് വിതരണം ചെയ്തതും ഈ ഗവൺമെന്റിന്റെ കാലയളവിലാണ് എന്ന് നമ്മൾ കണ്ടു. ഇനി കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതും കൊടുക്കും, ഒരു മടിയുണ്ടാകില്ല. ആ പ്രയാസകരമായിട്ടുള്ള അനുഭവങ്ങളിലൊന്നും കേരളത്തിൽ ഭൂമിയുടെ അവകാശികളെ തേടി 4,10,000 പട്ടയങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്യാൻ കഴിഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്തല്ലേ. ലൈഫിൽ വീട് കൊടുക്കാൻ പറ്റാത്ത ഇടങ്ങളുണ്ടാകാം, എന്നാൽ 4,54,000 ഇടങ്ങളിൽ വീട് കൊടുത്തു എന്ന യാഥാർത്ഥ്യം നമ്മൾ കണ്ടിട്ടില്ലേ? അങ്ങനെ കാണേണ്ട എത്രയോ വസ്തുതകൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഞങ്ങളിപ്പോ വരുന്നത് താമരവെള്ളച്ചാലിൽ നിന്നാണ്. മാത്യു സേട്ടാ, ഞാൻ അത്ഭുതപ്പെട്ട കാര്യം, താമരവെള്ളച്ചാലിൽ നിന്ന് സാധാരണ 996-ൽ സഖാവ് CN ജയദേവന്റെ തിരഞ്ഞെടുപ്പ് മുതൽ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും സജീവ സാന്നിധ്യമായി അവിടെ പോകുന്നയാളാണ് ഞാൻ. ഞങ്ങൾ ആ താമരവെള്ളച്ചാലിൽ ചെന്നപ്പോ അവിടുത്തെ ആളുകൾ പറഞ്ഞത്, ഇനി ഈ താമരവെള്ളച്ചാൽ ഉന്നതിക്ക് ചുറ്റുമുള്ള നിർമ്മിക്കേണ്ട റോഡുകളിൽ ഒരേ ഒരെണ്ണം മാത്രമേ ഇനി നിങ്ങൾ പണിയാൻ ബാക്കിയുള്ളൂ, അതുകൂടി ഞങ്ങൾക്ക് പണിതു തരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ഗവൺമെന്റ് അധികാരത്തിലുള്ളപ്പോൾ തകർന്നു കിടന്നിരുന്ന ബാക്കി 14 റോഡും നിർമ്മിക്കുന്നതിൽ ഗവൺമെന്റിനൊരു മടിയും ഉണ്ടായില്ല എന്നാണ്. ഇത്തവണ ഞങ്ങൾ കാണുന്ന കാര്യം അതാണ്. വോട്ട് ചെയ്യില്ലെന്ന് കേവലം ബഹിഷ്കരണത്തിന്റെ ബോർഡ് വെക്കാത്തത് വോട്ട് ചെയ്യാണ്ടാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ പൂർണ്ണമായും തീർന്നത് കൊണ്ടാണെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിക്കുന്നില്ല. പക്ഷേ ആ പ്രശ്നങ്ങളിൽ അതത് സമയത്ത് ഇടപെടാൻ പറ്റുന്ന ഒരു ജനാധിപത്യ നേതൃത്വം, ജനപ്രതിനിധികൾ ഈ നാടിനുണ്ട് എന്നുള്ളത് കൊണ്ട് ആ പ്രശ്നങ്ങൾ അവരോട് പറയാൻ കഴിയുന്നതിലൊരു കാര്യം. മറ്റൊന്ന്, പഴയതുപോലെ വോട്ട് ബഹിഷ്കരിക്കപ്പെടേണ്ട വിധത്തിലുള്ള പ്രതിസന്ധികൾ ഇല്ലാത്ത വിധത്തിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. രാജീവ് ദശലക്ഷം കോളനി എത്ര വർഷങ്ങളായി പട്ടയം കൊടുക്കാത്ത ഇടമാണ്. ആ പട്ടയം കൊടുത്തതും പൂർത്തീകരിച്ചതും ഈ ഗവൺമെന്റിന്റെ കാലയളവിൽ മാസങ്ങൾക്ക് മുമ്പല്ലേ. ഒളകരയിലെ ആദിവാസി കോളനി, നമ്മുടെ മുമ്പിലൂടെ ഇറങ്ങുന്ന മണലിപ്പുഴയിൽ പീച്ചി ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ നിന്ന് ആയുധമെടുത്ത് ആട്ടി ഓടിപ്പിക്കപ്പെട്ട പാവപ്പെട്ട ആദിവാസികൾ, മണ്ണിന്റെ ഉടമകളായ ഒളകരയിലെ മനുഷ്യർ, എത്രയെത്ര ഗവൺമെന്റുകൾ മാറി മാറി വന്നു. സ്വന്തം ഭൂമി എന്ന അവരുടെ സ്വപ്നം സാക്ഷാത്കരിച്ചോ? 44 കുടുംബങ്ങൾ അവരുടെ സ്വന്തം ഭൂമി എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത് ഈ ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ കീഴിലല്ലേ? നമ്മുടെ നാട്ടിലുള്ള ഈ മാറ്റങ്ങൾ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാനാകുമോ? പാണഞ്ചേരി പഞ്ചായത്തിൽ ആകെയുണ്ടായ ആ മാറ്റങ്ങളിൽ ഒരു നല്ല ശതമാനം കുതിരാൻ ഇപ്പുറത്തേക്കും വന്നത് നമ്മൾ നേരിട്ട് കണ്ടതല്ലേ? കുതിരാൻ ഇപ്പുറത്തേക്കും ഈ പാണഞ്ചേരി പഞ്ചായത്തിലെ വികസനത്തിന്റെ ഗുണഫലങ്ങൾ ഉണ്ടായത് യഥാർത്ഥത്തിൽ ഞങ്ങൾ തമാശയ്ക്ക് പറയും, വിജയൻകുട്ടിയും അബൂബക്കറും ഈ രണ്ട് വാർഡുകളുടെ മെമ്പർമാരായി വന്നതിന് ശേഷം ആ പഞ്ചായത്തിനകത്ത് എന്ത് വെച്ച് വിളമ്പിയാലും വാരിയെടുത്ത് അതിലൊരു പങ്ക് ഈ കുതിരാൻ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നതിന്റെ അനുഭവങ്ങൾ നേരിട്ട് റോട്ടിലും വീട്ടിലും അനുഭവിച്ചവരല്ലേ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ? ആർക്കാണതിൽ തർക്കം ഉണ്ടാവുക? ഒരു ഗവൺമെന്റ് ഇടപെടുക അങ്ങനെയാണ്.
ആന ഇരുമ്പുപാലത്ത് ഇറങ്ങി എന്നുള്ളത് ഗവൺമെന്റ് നിശ്ചയിച്ചത് കൊണ്ട് വരാതിരിക്കുകയോ ഗവൺമെന്റ് നിശ്ചയിച്ചത് കൊണ്ട് വരികയോ ചെയ്യുകയല്ല. പക്ഷെ അങ്ങനെ വന്നാൽ ഇടപെടാൻ കഴിയുന്ന വിധത്തിൽ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമാകുന്നത് എപ്പോഴാണ് എന്നാണ്. ഞാനിവിടെ വന്നതാണ്, ഈ പ്രദേശത്ത് വന്നതാണ്. ആ സംഭവങ്ങൾ നടക്കുന്ന എല്ലാ ഘട്ടത്തിലും ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞല്ലോ, ആ വിധത്തിൽ ഫോറസ്റ്റ് വകുപ്പ് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളോടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉൾപ്പെടെ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്ന കാര്യത്തിൽ വലിയ ഇടപെടൽ നടത്താൻ നമുക്കായി. ഇവിടെ ഷാബു പറഞ്ഞു, ദീർഘമായൊരു കാലം വിളിച്ചാൽ ഒരിക്കലും വരാത്ത വിധത്തിൽ വയനാട്ടിന്റെ ഭാഗമായി നിന്നിരുന്ന കുങ്കിയാനകളെ കൊണ്ടുവന്ന് ഒരു കുറച്ചു കാലം എന്ന വിധത്തിലെങ്കിലും ഇവിടെ അതിനെ നിർത്തി ആ വിധത്തിൽ അടിയന്തിരമായൊരു ഇടപെടൽ നടത്താൻ നമുക്ക് സാധിക്കപ്പെട്ട ഒരു അനുഭവം ഉണ്ടായി. കുങ്കിയാനകളെ തിരിച്ച് കൊണ്ടുപോയി എന്നത് ഒരു വലിയ പ്രശ്നമായി അവതരിപ്പിക്കപ്പെടുമ്പോ ഞങ്ങളക്കാര്യത്തിൽ പറയുന്നു, ആനയുടെ ആക്രമണം ഇനിയും ഉണ്ടായാൽ എങ്ങനെയാണോ അതിനെ നേരിടേണ്ടത് ആ വിധത്തിൽ നേരിടാനുള്ള നടപടികൾ തന്നെയായി മുന്നോട്ട് പോകും. അതുകൊണ്ടല്ലേ 3 കിലോമീറ്റർ ദൂരത്ത് ഫെൻസിങ് നടത്താനുള്ള നടപടികൾ പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനത്തിലേക്ക് നമ്മൾ പോയത്. ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ആ പ്രതിസന്ധിയെ മറികടക്കാൻ ഇടപെടാൻ ഒരു ഗവൺമെന്റ് ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനം. ദേശീയപാതയിൽ കേന്ദ്ര ഗവൺമെന്റ് നിർമ്മിച്ചിരുന്ന ഈ കുതിരാനുമായി ബന്ധപ്പെട്ട എത്രയോ ദിവസങ്ങളിൽ പ്രതിസന്ധികൾ നമുക്കുണ്ടായപ്പോ നാട്ടിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് ജനങ്ങളോടൊപ്പം ജനപ്രതിനിധികൾ കൂടി നിന്ന് നടത്തിയ ഇടപെടലുകളുടെ വലിയ ചരിത്രമുള്ള നാടല്ലേ ഈ നാട്. ഞാൻ ദീർഘമായ ഒരു വർത്തമാനത്തിലേക്ക് ഇനിയും കടക്കുന്നില്ല. ആ വിധത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ നാട് മുന്നോട്ട് പോകുമ്പോൾ ആ കൂട്ടായ്മയും ആ കരുതലും നമുക്ക് വീണ്ടും ഉണ്ടാകണം എന്നാണ് സവിനയം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പട്ടയത്തിന്റെ കാര്യത്തിൽ നാം ഉണ്ടാക്കിയതുപോലെ ഇനിയും കൊടുക്കാനും ഏറ്റുവാങ്ങാനുമുള്ള പട്ടയങ്ങളിൽ കൃത്യമായ നിലപാടുകളെടുത്ത് സമയോചിതമായി ആ പ്രവർത്തനങ്ങളെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകാൻ ഒരു മടിയുമില്ലാത്ത വിധത്തിൽ നമ്മുടെ നാടിന് സാധിക്കും എന്ന കാര്യം കൂടി നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. അഭിമാനപൂർണമായ താരങ്ങളെയാണ് ഈ തിരഞ്ഞെടുപ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഒരു പ്രയാസവും വേണ്ട, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും ഏതു പകലും പാതിരാത്രിയും നമുക്കിടയിൽ ലഭ്യമാകുന്ന 7-ാം വാർഡിലെയും 8-ാം വാർഡിലെയും സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ ദീർഘകാലമായി അവരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പൊതുധാര നമുക്ക് കാണാനാകും. 7-ാം വാർഡിൽ നിന്ന് ഇവിടെ അബൂബക്കറും സുബൈദ അബൂബക്കറും എല്ലാം പ്രതിനിധീകരിച്ച ഏഴാം വാർഡിൽ നിന്ന് ആ വികസന പ്രവർത്തനങ്ങളുടെ അക്ഷരാർത്ഥത്തിലുള്ള തുടർച്ചയ്ക്ക് ചന്തം പകരാൻ, അതിന് നേതൃത്വം നൽകാൻ, ആ വികസന വസന്തം തുടരാൻ യുവത്വത്തിന്റെ പ്രതീകമായ ഒരാളെ നാം അവതരിപ്പിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ദന്തഗോപുരങ്ങളിൽ നിന്ന് പറിച്ചു നടപ്പെട്ടവരല്ല ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും അവതരിപ്പിക്കപ്പെടുന്ന നമ്മുടെ സ്ഥാനാർത്ഥികൾ. നമ്മുടെ സുഖദുഃഖങ്ങളിൽ, പ്രയാസങ്ങളിൽ, പ്രശ്നങ്ങളിൽ വിളിച്ചാൽ വിളിപ്പുറത്തെന്ന പോലെ എത്താൻ കഴിയുന്നവർ. ഇതുവരെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള മരണങ്ങളും കല്യാണങ്ങളും മുതൽ ഒരു നാട്ടിൽ ദുരന്തവും സന്തോഷവും ഏതുണ്ടായാലും എങ്ങനെ പ്രതികരിക്കണമെന്ന തിരിച്ചറിവോടെ അവർക്കിടയിലെ നിത്യസാന്നിധ്യങ്ങളായി മാറിയ മനുഷ്യർ. അതിൽ ഏഴാം വാർഡിൽ നിന്ന് യുവത്വത്തിന്റെ പ്രതീകമായി ചെറുപ്പത്തിന്റെ ഒരു പ്രസരിപ്പോടെ നമുക്കിടയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ നമ്മുടെ സനൽ അരിവാൾ ധാന്യക്കതിരടയാളത്തിൽ ഈ തിരഞ്ഞെടുപ്പിലെ വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടയിലെ ഒരു സഹോദരനും സഖാവും സുഹൃത്തും പ്രിയപ്പെട്ടവനുമായി ഈ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബാനറിൽ മത്സരിക്കുകയാണ്. പ്രിയപ്പെട്ട സഖാവ് സനലിന് അരിവാൾ ധാന്യക്കതിരടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് ഞാൻ നിങ്ങളോട് സവിനയം അഭ്യർത്ഥിക്കുകയാണ്. എട്ടാം വാർഡിൽ ഏതെങ്കിലും വിധത്തിലുള്ള പരിചയപ്പെടുത്തലുകൾ അനിവാര്യമല്ലാത്ത, പഞ്ചായത്ത് മെമ്പറാണെന്ന് പേരു പറഞ്ഞാൽ മാത്രം അറിയാവുന്ന വിധത്തിൽ പുറത്തൊരാൾക്ക് കാണാൻ പറ്റുന്ന, എന്നാൽ നമുക്കിടയിൽ ഒരു മെമ്പറാണെന്ന ഏതെങ്കിലും വിധത്തിലുള്ള തലപ്പൊക്കം ഒരിക്കൽ പോലും കാണിക്കാതെ, എന്നാൽ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഓരോ ചെറുകോണിലും തന്റെ മനസ്സും ശരീരവും ഒരുപോലെ അർപ്പിച്ച് എവിടെ വിളിച്ചാൽ ഏതു നേരത്തു വിളിച്ചാൽ ഒരു മടിയുമില്ലാതെ നമ്മുടെ മുമ്പിൽ എത്തിച്ചേർന്നത് അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് ബോധ്യപ്പെട്ട പ്രിയപ്പെട്ട വിജയൻകുട്ടിയേട്ടനെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുക. ഒരുപക്ഷേ ഒരു കാലയളവ് മുഴുവൻ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, കർഷക പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച് സമർപ്പിതമായിട്ടുള്ളൊരു ജീവിതത്തിന്റെ അടയാളവാക്കായ ഒരു രാഷ്ട്രീയ നേതാവിനെയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതനായിട്ടുള്ള നേതാവിനെയാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അഭിമാനപൂർവ്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിക്കുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള പരിചയപ്പെടുത്തലുകൾ അനിവാര്യമല്ലാത്ത പ്രിയപ്പെട്ട നമ്മുടെ നേതാവ്, സഖാവ്, സുഹൃത്ത്, വീട്ടുകാരൻ എല്ലാ വാർഡിലെ മെമ്പറുടെയും പേര് നേരിട്ട് പറയാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുള്ള പ്രിയപ്പെട്ട മാത്യു നൈനാൻ എന്ന മാത്യു സേട്ടന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക. വിനയൻ ഇപ്പോഴെത്തിച്ചേർന്നിട്ടില്ല. രാവിലെ പര്യടനം ആരംഭിച്ചതാണ്. രാവിലെ അത് ഉദ്ഘാടനം ചെയ്ത് വെള്ളക്കാരി തടത്ത് നിന്ന് അത് തിരിച്ച് ഇന്ന് 2 പഞ്ചായത്തുകളിൽ പോകും. സഖാവ് വിനയൻ പാണഞ്ചേരി മാടക്കത്തറ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ദീർഘകാലം പ്രവർത്തിച്ച് ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിലുള്ള പ്രവർത്തന പഥത്തിലൂടെ ഇറങ്ങി ഡിവൈഎഫ്ഐയുടെ നേതാവായി, ഇപ്പോൾ KSKTUവിന്റെ സമുന്നതനായ നേതാവായി, കേവലം രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനേക്കാളപ്പുറത്ത് വായിക്കാനും പഠിക്കാനും എഴുതാനും പ്രസംഗിക്കാനും ഒക്കെ കഴിവുള്ള, വരയ്ക്കാനും ഒക്കെ കഴിവുള്ള, അക്ഷരാർത്ഥത്തിൽ ജന്മം കൊണ്ട് പാണഞ്ചേരി പഞ്ചായത്തുകാരനായ പട്ടിക്കാട്ടുകാരനായിട്ടുള്ള പ്രിയപ്പെട്ട സഖാവ് PS വിനയനെ അദ്ദേഹം എത്തിച്ചേരും. ചിത്രങ്ങളിലൂടെ അദ്ദേഹത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, പ്രവർത്തന പഥത്തിലും കണ്ടിട്ടുണ്ടാകും. സഖാവ് PS വിനയനും അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് സവിനയം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, നമ്മുടെ നാട്ടിൽ നടന്ന വികസന പ്രവർത്തനങ്ങളുടെ പൊതുകാതലെന്താ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയുടെ നേട്ടം എന്താണെന്ന ചോദ്യത്തിന് എണ്ണി എണ്ണി പറയാവുന്ന വികസന നേട്ടങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പറയാനല്ല എനിക്കിഷ്ടം. കഴിഞ്ഞ 5 വർഷക്കാലം സഖാവ് PP രവീന്ദ്രന്റെയും അതിനു മുമ്പുള്ള 5 വർഷക്കാലം സഖാവ് അനിതയുടെയും നേതൃത്വത്തിൽ ഭരിച്ച ഈ 2 ഭരണസമിതികൾ, 23 പേരടങ്ങുന്ന 2 ഭരണസമിതികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അതിന്റെ ഭരണം അവസാനിപ്പിച്ച് പുറത്തിറങ്ങുമ്പോ ശുദ്ധമായ കൈകളോടെ അഴിമതിയുടെ ലവലേശം ആരോപിക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ മണ്ണിൽ നിന്നിറങ്ങിപ്പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കരുത്തോടെയും ആർജവത്തോടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പുതിയ ഭരണസമിതി 13-ാം തീയതി വിജയിപ്പിച്ച് 20-ാം തീയതിക്കുള്ളിൽ പാണഞ്ചേരിയിലും ഒല്ലൂക്കര ബ്ലോക്കിലും ജില്ലാ പഞ്ചായത്തിലും ഭരണസാരഥ്യം ഏറ്റെടുക്കാൻ കരുത്തോടെ അവർക്ക് പിന്നിൽ അണിനിരക്കണം എന്ന് സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം. ആ, വേഗം, വേഗം.